വിവിധ തരത്തിലുള്ള ഗവൺമെൻറ് I ഡികൾ മിസ്സായാൽ അതെങ്ങനെ വീണ്ടെടുക്കാമെന്നാണ് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പാൻ കാർഡ് മിസ്സായാലും ആധാർ കാർഡ് മിസ്സായാലും എങ്ങനെ വീണ്ടെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ താഴെയുണ്ട്, സ്ക്രോൾ ചെയ്താൽ കാണാം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് voter I D, election I D മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വീണ്ടെടുക്കാമെന്നാണ്. ഇലക്ഷൻ I D മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടെടുക്കുവാൻ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ നിന്നും അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പി വി സി കാർഡൊക്കെ ആക്കി എടുക്കാൻ പറ്റും. അതിന് വേണ്ടി voters dot E C I dot G O V dot I N voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റിലാണ് എത്തേണ്ടത്. ഇതിലെത്തിക്കാൻ നമ്മളൊരു ലോഗിൻ I D create ചെയ്യണം. ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയി ഡൗൺലോഡ് ചെയ്യാം. അതിന് വോട്ടർ I D number അറിയാം. നമ്പർ എവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുന്നേ ബാങ്കിലോ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള രാഷ്ട്രീയക്കാരോട് സമീപിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് സാധാരണ രീതിയിൽ ഓരോ ബൂത്ത് ലെവലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാവും. ഇത് നമ്മുടെ വോട്ടർ I D number ഉണ്ടാവും. അതും കിട്ടിയില്ലെങ്കിൽ നമുക്കിതിന് ഒഫീഷ്യലായിട്ടുള്ള ആളുകളുണ്ട്, B L O, booth level officer. ഈ ബൂത്ത് ലെവൽ ഓഫീസറുടെ നമ്പർ നമ്മുടെ കൈവശമില്ലെങ്കിൽ നമ്മുടെ അടുത്ത പ്രദേശത്തെ രാഷ്ട്രീയക്കാർക്ക് അറിയാൻ പറ്റും. അവരോട് ചോദിച്ച് ആ ആളെ വിളിച്ച് അവർ ഡാറ്റാബേസ് പരിശോധിച്ച് അതിൻ്റെ ബേസിൽ നമുക്ക് ഇലക്ഷൻ്റെ I D number പറഞ്ഞു തരും. ഇത് വെച്ച് നമുക്ക് വോട്ടർ I D number കിട്ടും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ voters dot E C I dot G O V dot I എന്നിൽ പോയി epic download, E epic download പോയി നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് പി വി സി കാർഡോ ലാമിനേഷൻ ചെയ്തോ അല്ലെങ്കിൽ ഈ വോട്ടർ I D ആയിട്ടോ നമുക്ക് ഒഫീഷ്യലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി പഴയ ആളുകൾക്ക് പഴയ ആളുകൾക്ക് നമ്മൾ കെ എൽ എന്ന് പറയുന്ന സീരീസിലൊരു വോട്ടർ I D ഉണ്ട്, കെ എൽ തുടങ്ങുന്നത്. ഈ വോട്ടർ I D നിലവിൽ ഇല്ല. പല ആളുകളും പണ്ട് മുതലേ അതങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അതിൽ ചിലപ്പോൾ വയസ്സ് കൊടുത്തിട്ടുണ്ടാവില്ല, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ടായില്ല. ഇത്തരം ആളുകൾക്ക് ഇത് അപ്ഡേഷൻ ചെയ്യാം. ഇതിൻ്റെ പുതിയ നമ്പർ കണ്ടെത്തുവാൻ നമുക്കൊരു വെബ് പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പഴയ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിലവിലുള്ള നമ്പർ കണ്ടെത്താൻ പറ്റും. നിലവിലുള്ള നമ്പർ കണ്ടെത്തി കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പണി voter voters dot E C I dot G O V dot I എന്ന വെബ്സൈറ്റിൽ വന്ന് വീണ്ടും നമുക്ക് പുതിയ എപ്പിക് ഡൗൺലോഡ് ചെയ്യാം. അതേപോലെ തന്നെ വോട്ടേഴ്സ് I ഡിയിലുള്ള ഇൻഫർമേഷൻ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. പല ആളുകൾക്കും തെറ്റിദ്ധാരണ ഇതൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിലെ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാം, ഇതിലെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യാം, പേരിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാം. ഇതിന് ആധാറിനെ പോലെ പ്രത്യേക ലിമിറ്റൊന്നുമില്ല, നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ഡോക്യുമെൻസുകളൊക്കെ ഒരേ പേരും ഒരേ അഡ്രസ്സൊക്കെ ആക്കിയാൽ പിന്നീടുള്ള പല പ്രയാസങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് വോട്ടേഴ്സ് I D എന്ന് പറഞ്ഞാൽ നമുക്ക് നിയമപരമായ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള I D ആണ്, നമ്മളെ റൈറ്റ് ആണ്. അതുകൊണ്ട് ഇത് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഈ വിവരം.